അത് കൊടുത്തില്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. നമ്മുടെയൊക്കെ ലൈഫിലുണ്ടല്ലോ, നമ്മൾക്ക് ഒരാളെ തന്നെ അങ്ങോട്ടുണ്ടല്ലോ മാത്രം വിശ്വസിച്ച് അയാൾ ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്ക് നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒരിക്കലും കൊണ്ടുപോകരുത്. കാര്യം എന്താണെന്നറിയാമോ? ഏതൊരു മനുഷ്യനും നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ചിലപ്പോൾ അയാൾ നല്ല ചക്കരയാവാം, നമ്മളുടെ ലൈഫിൻ്റെ 100% അയാളാവാം. പക്ഷെ എങ്കിൽ പോലും നമ്മളെ നമ്മൾ സ്നേഹിക്കുകയും നമ്മളെ വാല്യൂ ചെയ്യുകയും ചെയ്തില്ലെങ്കിലുണ്ടല്ലോ, മനുഷ്യരാണ്, അവർക്ക് ചിലപ്പോൾ അവരുടെ പ്രയോറിറ്റീസ് മാറാം, നമ്മൾ ഒഴിവാക്കിയിട്ട് അവർ ചിലപ്പോൾ പോയേക്കാം. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് വേണ്ടി ഒരു മീ ടൈം ഉണ്ടാക്കാനും നമ്മുടെ ലൈഫിൻ്റെ 100% ഉത്തരവാദിത്വം എടുക്കാനും ഒക്കെ നമ്മൾ റെഡി ആയില്ലുണ്ടല്ലോ, ചിലപ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ ഏതൊരാളെ സ്നേഹിച്ചോളൂ, ഏതൊരാൾക്കും വേണ്ടിയിട്ട് അവൈലബിൾ ആയിക്കോളൂ, പക്ഷേ പ്രാധാന്യം നിങ്ങൾക്ക് കൊടുക്കണം. അത് കൊടുത്തില്ലെങ്കിൽ പണി കിട്ടും കേട്ടോ, ഓർത്തോളൂ.